മനോഹരങ്ങളായ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ച് കാണുവാൻ കഴിയുന്ന ഒരു സ്ഥലം, അതും വനത്തിനുള്ളിൽ. അതാണ് മങ്കയം. ഇന്ന് മങ്കയത്തേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ പാലോടെന്ന സ്ഥലത്തു നിന്നും പെരിങ്ങമല ഇടിഞ്ഞാർ വഴി ബ്രൈമൂറിലേക്ക് പോകുന്ന റോഡരികിലാണ് മനോഹരങ്ങളായ ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ. മങ്കയം വെള്ളച്ചാട്ടത്തിലെ അഗാധമായ കയങ്ങളെക്കുറിച്ച് കുറച്ച് പേടി തോന്നുന്ന ചില കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. ആ കഥകളറിയുവാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരത്ത് നിന്നുമാണ് വരുന്നതെങ്കിൽ നെടുമങ്ങാട് പാലോട് വഴി മങ്കയത്തേക്ക് അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ തിരുവനന്തപുരം കൊട്ടാരക്കര റൂട്ടിലുള്ള കാരേറ്റ് ഭാഗത്തു നിന്നാണ് മങ്കയത്തേക്ക് പോകുന്നത്. കാരേറ്റ് നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്ററാണ് മങ്കയത്തേക്കുള്ള ദൂരം. കാരേറ്റ് ഭാഗത്തു നിന്നും പോകുമ്പോൾ ഭരതന്നൂർ കഴിഞ്ഞാൽ പാലോട് വരെ മിക്കവാറും വനമേഖലയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മൈലമൂട് പാലം കഴിഞ്ഞാൽ റോഡിനിരുവശത്തും നിബിഡ വനമാണ്. മൈലമൂട് പാലോട് റോഡിൽ മൈലമൂട് പാലത്തിനടുത്താണ് രാത്രി യാത്രക്കാർ തെല്ല് ഭയത്തോടെ കാണുന്ന സുമതി വളവ്. സുമതി എന്ന പെൺകുട്ടി ജോലിക്ക് നിന്ന വീട്ടുടമസ്ഥൻ്റെ മകനുമായി പ്രണയത്തിലാവുകയും അങ്ങനെ ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരനും സുഹൃത്തും ചേർന്ന് വനത്തിൽ വിളിച്ചു കൊണ്ടുവന്ന് കൊന്ന് ഈ വളവിൽ തള്ളിയതായിട്ടാണ് കഥ. ഇത് വെറും കെട്ടുകഥയല്ല, നടന്ന സംഭവമാണ്. എന്നാൽ രാത്രിയിൽ അതുവഴി വരുന്ന യാത്രക്കാരിൽ പലരും സുമതിയുടെ പ്രേതത്തെ കണ്ട് ഭയപ്പെട്ടതായി ഒരു കെട്ടുകഥ പ്രചരിക്കുന്നുണ്ട്. സുമതി വളവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് മങ്കയത്തേക്ക് പോകാം. കുറച്ചു നേരം കൂടി സഞ്ചരിക്കുമ്പോൾ നമ്മൾ തിരുവനന്തപുരം ചെങ്കോട്ട റോഡിലെത്തും. അവിടെ നിന്നും ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ പാലോട് ജംഗ്ഷനിലെത്തും. പാലോട് നിന്നും വലത് ഭാഗത്തേക്ക് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോൾ പെരിങ്ങമലയെത്തും. തിരുവനന്തപുരം ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ പാലോട് ഫോറസ്റ്റ് റേഞ്ചിൽ പെരിങ്ങമല സെക്ഷനിലാണ് മങ്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
കോളച്ചലും കഴിഞ്ഞ് മുല്ലച്ചലായ.
കോളച്ചലും മുല്ലച്ചലും കഴിഞ്ഞാൽ ഇടിഞ്ഞാർ, അത് കഴിഞ്ഞാണ് മങ്കയം. നമ്മൾ മങ്കയത്തെത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് എൻട്രി പാസ് എടുത്താൽ മാത്രമേ വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ള ചെക്ക് പോസ്റ്റ് കടത്തിവിടൂ. മങ്കയത്ത് വരുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ലിക്വിഡ് മണി സ്വീകരിക്കില്ല. ഓൺലൈൻ വഴി മാത്രമാണ് പണം സ്വീകരിക്കുന്നത്.
നമ്മൾ വന്നെങ്കിലും കുറച്ചുകൂടി ഇപ്പം ഇത് മങ്കയം, പാല പെരിങ്ങമല മങ്കയം. ഇവിടെ പൈസ അപ്രൂവ്ഡ് അല്ല, ക്യാഷ് അപ്രൂവ്ഡ് അല്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അഞ്ച് പേരും ഒരു കാറും ഇരുന്നൂറ്റി മുപ്പത് രൂപ.
മങ്കയത്തും താമസിക്കുവാൻ റിസോർട്ടുകളൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടത്തിനടുത്തെത്തണമെങ്കിൽ ഇനിയും വനത്തിൽ കൂടി ഒരു കിലോമീറ്ററോളം സഞ്ചരിക്കണം. വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ള എൻട്രൻസിലെത്തി നമ്മുടെ കൈവശമുള്ള പാസ് കാണിച്ചാൽ മാത്രമേ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് കടത്തിവിടൂ. ഇവിടെ എത്തിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച ഇതാണ്. അതിലപ്പുറം സന്തോഷം തോന്നിയ കാഴ്ചയാണ് അതിനുശേഷം കണ്ടത്. പ്രായത്തിൽ ഇതൊക്കെ പിന്നെ
അതൊക്കെ വേണമല്ലേ, ഇതൊക്കെയല്ലേ ഉള്ളു നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഒരു ഓ പയ്യെ പയ്യെ.
നല്ല കാര്യം.
ഞാൻ ഞാൻ പണ്ട് ചെറുപ്പമായിരുന്നപ്പോൾ ഏത് മലയിലും കയറും.
ആ അതെ, നമ്മളും കയറും ഇതുപോലെ തന്നെ.
ഇനിയും കയറണം.
അത് ഇപ്പൊ ആക്സിഡന്റ് പറ്റിയ
ദൈവത്തിൻ്റെ നമ്മൾ കയറും.
മൂന്ന് വെള്ളച്ചാട്ടങ്ങളിൽ ഒരെണ്ണം താഴെ ഭാഗത്താണ്, മറ്റു രണ്ടെണ്ണം മുകൾ ഭാഗത്തും. മുകൾ ഭാഗത്തേക്ക് പോകുമ്പോൾ ശരിക്കും ഒരു ട്രക്കിങ്ങിൻ്റെ പ്രതീതിയാണ് അനുഭവപ്പെടുന്നത്. കല്ലുകൾ നിറഞ്ഞ കുത്തനെയുള്ള കയറ്റം കയറി മുകളിലെത്തി പിന്നെയും അതുപോലുള്ള ഇറക്കമിറങ്ങിയാണ് വെള്ളച്ചാട്ടങ്ങൾക്കടുത്തെത്തുന്നത്. ഇടയ്ക്ക് സ്റ്റെപ്പുകൾ കെട്ടിയിട്ടുള്ളതാണ് ചെറിയൊരു ആശ്വാസം. പോകുന്ന വഴിയിൽ ഒരു വശത്ത് നല്ല താഴ്ചയാണ്. സുരക്ഷാവേലി കെട്ടിയിട്ടുള്ളത് കൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകാം. മൂന്ന് വെള്ളച്ചാട്ടങ്ങളും അടുത്തടുത്താണെങ്കിലും രണ്ട് വെള്ളച്ചാട്ടങ്ങൾ മാത്രമാണ് ഇവിടെ നിന്നാൽ കാണുവാൻ സാധിക്കുന്നത്. അടുത്ത വെള്ളച്ചാട്ടം കാണുവാൻ വീണ്ടും താഴെയെത്തി പച്ചപ്പ് നിറഞ്ഞ ഈ വഴിയിൽ കൂടി കുറച്ചു ദൂരം നടക്കണം. കയറ്റങ്ങളൊന്നുമില്ലാത്ത ഈ വഴിയിൽ കൂടി നമ്മൾ നടന്നെത്തുന്നത് ചെറുതും വലുതുമായ കല്ലുകൾ നിറഞ്ഞ മങ്കയം നദിയുടെ തീരത്താണ്. ബ്രൈമൂർ വനാന്തരങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന ചിറ്റാർ നദിയുടെ പോഷക നദിയാണ് മങ്കയം നദി. മങ്കയം നദിയിലാണ് മനോഹരങ്ങളായ ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ. കാളക്കയമെന്നും കുരിശടിയുമെന്നുമാണ് ഈ വെള്ളച്ചാട്ടങ്ങളുടെ പേരുകൾ. വീഴാതെ സൂക്ഷിച്ചു പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഈ കല്ലുകളിൽ ചവിട്ടി വെള്ളച്ചാട്ടത്തിന് സമീപത്ത് വരെ എത്താം. പക്ഷേ വെള്ളം വന്ന് പതിക്കുന്ന ഭാഗങ്ങൾ വലിയ കയങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ഭാഗത്തിറങ്ങരുത്. ഈ കയത്തിന് കാളക്കയം എന്ന പേര് വന്നതിന് പിറകിൽ പഴമക്കാർ പറയുന്ന ഒരു കഥയുണ്ട്. പണ്ട് വാഹനങ്ങളൊന്നും അത്ര പ്രചാരത്തിലില്ലാതിരുന്ന കാലത്ത് അന്നത്തെ ആൾക്കാർ യാത്ര ചെയ്യുവാനും സാധനങ്ങൾ കൊണ്ടുപോകാനും ആശ്രയിച്ചിരുന്നത് പ്രധാനമായും കാളവണ്ടികളെയായിരുന്നു.
കാളവണ്ടി എന്ന് പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് അത്ര പരിചിതമായി കൊള്ളണമെന്നില്ല. തേന്മാവിൻ കൊമ്പത്തെന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ സിനിമയിൽ നായകനായ മോഹൻലാലും നായിക ശോഭനയും പിന്നെ നെടുമുടി വേണുവും കാളവണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. മങ്കയത്ത് കൂടി യാത്ര ചെയ്തു വന്ന ഒരു കാളവണ്ടി എങ്ങനെയോ ഈ വെള്ളച്ചാട്ടത്തിലെ കയത്തിലകപ്പെട്ടെന്നും കാളയും വണ്ടിയും ഉൾപ്പെടെ കയത്തിൽ ആണ്ടുപോയതായും അങ്ങനെയാണ് കാളക്കയം എന്ന പേര് വന്നതെന്നുമാണ് കഥ. മങ്കയം വെള്ളച്ചാട്ടത്തിലെ കയങ്ങളെക്കുറിച്ച് ഇതുപോലുള്ള പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പണ്ട് മങ്കയം വെള്ളച്ചാട്ടങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ അനധികൃതമായി വൈഡൂര്യ ഖനനങ്ങൾ നടന്നിരുന്നതായും അങ്ങനെ ഖനനം ചെയ്ത് കിട്ടിയ വൈഡൂര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ ഈ വെള്ളച്ചാട്ടങ്ങളിലെ കയങ്ങളുമായി ബന്ധപ്പെട്ട് അനിഷ്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നുമാണ് മറ്റൊരു കഥ. കേട്ട കഥകൾ സത്യമാണെങ്കിലും അല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, മങ്കയം നദിയിലെ ഈ വെള്ളച്ചാട്ടങ്ങൾ മനോഹരങ്ങളാണ്. എന്നാൽ ഈ വെള്ളച്ചാട്ടങ്ങളിലെ കയങ്ങൾ അപകടകാരികളുമാണ്.